ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഉണ്ടായിരിക്കുന്ന ആഘാതത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള പഠനങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഗവേഷക വിദ്യാർത്ഥികൾ നടത്തുന്നുണ്ട്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തിറങ്ങാത്ത പല രഹസ്യങ്ങളും പുറത്തു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിലൂന്നിയിരിക്കുന്ന പഠനം നടത്തുന്നവരാണ് ഓറിഗോൺ ഗവേഷണ സംഘത്തിലെ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ. അവർ പുറത്തിറക്കുന്ന ചില റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ the telegraph ശരിവെക്കുകയും അവരുടെ എക്സിക്യൂട്ടീവ് റിപ്പോർട്ടായിട്ട് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ചാനൽ 30 എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ഗവൺമെന്റ് സപ്പോർട്ടുള്ള ചാനലാണ് ചാനൽ 30. അതിൽ നിന്നും ആദ്യഘട്ടത്തിൽ ഇതിന്റെ ചില റിപ്പോർട്ടുകളും വിവരങ്ങളും പുറത്തു വന്നിരുന്നു. പിന്നീട് അതിനെ ഇസ്രായേൽ ഇടപെട്ടുകൊണ്ട് അത് ബ്ലോക്ക് ചെയ്തു. അവിടുന്ന് പിന്നെ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ ഒറിഗോൺ യൂണിവേഴ്സിറ്റിയിലെ പഠന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പറയുന്നത് സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പരിശോധിച്ചതിന്റെയും അതിന്റെ അടിസ്ഥാനത്തിൽ പഠനം നടത്തിയതിന്റെയും രേഖ പുറത്തു വരുമ്പോൾ അല്ലെങ്കിൽ അതിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. ലോകത്തിന് ഒരിക്കൽ പോലും അറിയാൻ പറ്റാത്ത വിധം ഇസ്രായേൽ സർക്കാർ രഹസ്യമായിട്ട് സൂക്ഷിക്കപ്പെട്ടത്. ഇതിന്റെ ചുവരുകളാണ് ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുന്നത്. സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ ഇതൊക്കെ വളരെ കൃത്യമായി തെളിവാക്കി തന്നെ അവർ രേഖപ്പെടുത്തുന്നു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: 12 ദിവസം നീണ്ടുനിന്ന യുദ്ധം ഇറാനും ഇസ്രായേലും തമ്മിൽ. ആദ്യത്തെ ആക്രമണം നടക്കുന്നത് ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുന്നു. വലിയ രീതിയിലുള്ള ആഘാതങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. സൈനിക മേധാവികളും ശാസ്ത്ര ഗവേഷകരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും പിന്നീട് പ്രതിരോധ സംഘത്തിലെ ചില ആളുകളും അതോടൊപ്പം തന്നെ പ്രതിരോധ ഓഫീസുകളും സുരക്ഷാ മേഖലകളും ഗവൺമെന്റ് ഓഫീസുകളൊക്കെ തകർക്കപ്പെട്ട ദിവസമാണ് ആദ്യത്തെ 13-ാം തീയതിയുള്ള ആദ്യത്തെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം നടന്നിരിക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്. അതിന്റെ നാശനഷ്ടങ്ങൾ വളരെ വലുതാണ്, കനത്തതാണ്. മാത്രമല്ല രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ സ്തംഭിച്ചു പോയിരിക്കുന്ന ഒരു പൊടുന്നനെ ഉള്ള ഒരു ആക്രമണമാണ്. അല്ലെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ യുദ്ധ രീതികൾ അങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് ആക്രമിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അവർ സാധാരണ ചെയ്യാറുള്ളത് അതാണ്. ഒന്നോ രണ്ടോ വിമാനത്തെ അല്ല, 100ഓ 200ഓ വിമാനത്തെ അല്ല, രാജ്യത്തിന്റെ അകത്തുള്ള ടോട്ടലായിരിക്കുന്ന വിമാനത്തെ യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രദർശിപ്പിക്കുക എന്നുള്ളതും അക്രമത്തിന് വേണ്ടിയിട്ട് പറക്കുക, ഈ അക്രമം നടത്താൻ വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത് സാധാരണ ചെയ്യാറുള്ളതാണ്. ഇറാനിലും ചെയ്തിരിക്കുന്നത് അതേ പ്രവൃത്തി തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ഇസ്രായേലിന് വിജയിക്കാൻ വേണ്ടി സാധിച്ചു. എന്നാൽ അടുത്ത ഘട്ടത്തെക്കുറിച്ചാണ് ചില സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് അവർ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങളാണ് പറയുന്നത്. നമ്മൾ നോക്കാം അത് ഏതാണെന്നുള്ളത്.
ജൂൺ മാസം 13-ാം തീയതി വെള്ളിയാഴ്ച ഏകദേശം വൈകുന്നേരം 4-5 മണിയുടെ ഇടയിലാണ് ആദ്യത്തെ ആക്രമണം ഉണ്ടാകുന്നത്. അതോടുകൂടിയാണ് നമ്മൾ ഈ പറഞ്ഞ നാശനഷ്ടങ്ങളൊക്കെ ഇറാനിൽ ഉണ്ടാകുന്നത്. പിന്നീട് തിരിച്ചടിക്കുന്നത് പിറ്റേ ദിവസം ഏകദേശം ആ സമയം, അവർ ആക്രമിച്ച സമയം കഴിഞ്ഞതിന് ശേഷമാണ്. അങ്ങനെയാണ് നിഗമനം. ഇതാണ് സാറ്റലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആ സമയത്ത് ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ മാത്രമാണ് ഇറാന് നടത്താൻ വേണ്ടി സാധിച്ചത്. 8 ദിവസവും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ഓരോരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധങ്ങളുടെ ശക്തിയും മൂർച്ചയും പ്രഹരശേഷിയും കൂടിക്കൂടി വരുന്നത് ദൃശ്യത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. ചെറിയ ചെറിയ മിസൈലുകളും ഡ്രോണുകളുമാണ് ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഈ ഇസ്രായേലിലേക്ക് വിട്ടിരുന്നത്. അതിനൊക്കെ പ്രതിരോധിക്കാനും തകർക്കാനും വേണ്ടി പരമാവധി ഇറാന് സാധിച്ചു, ഇസ്രായേലിന് സാധിച്ചു. ഒറ്റപ്പെട്ട ആക്രമങ്ങൾ, ഒറ്റപ്പെട്ട നഷ്ടങ്ങളും നാശങ്ങളും മാത്രമാണ് ഈ പറയപ്പെട്ട 8 ദിവസവും ഉണ്ടായത്. എന്നാൽ 8 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇറാന്റെ മിസൈലിന്റെ പ്രതിരോധ രീതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. ആ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പ്രഹരമായിട്ട് വീണു. അവർ പറയുന്നത് ഇങ്ങനെ, ഡ്രോണുകളും മിസൈലുകളും ഒരേ സമയം അയച്ച് ഇസ്രായേലിനെ കൺഫ്യൂഷൻ ഉണ്ടാക്കി, ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിന് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിൽ ശക്തി കുറഞ്ഞിരിക്കുന്ന മിസൈലുകളെ ആദ്യാദ്യം അയച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിൽ ഉപയോഗിക്കുന്ന പരമാവധി സംവിധാനങ്ങളെ തകർക്കാൻ വേണ്ടി സാധിച്ചു. അത് ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് എന്തുണ്ടാകുന്നു? അവരുടെ പ്രതിരോധ സംവിധാനം കാലിയാകുന്ന തരത്തിലുള്ള പ്രവർത്തികളും സംവിധാനങ്ങളും അവർ ചെയ്തു കൊണ്ടത് അല്ലെങ്കിൽ ആരംഭിച്ചത് 9-ാമത്തെ ദിവസം മുതലാണ്. അതിനിടയിൽ നിശ്ചലമായിരുന്ന ചില പ്രദേശത്ത് അവർ ആക്രമണം നടത്തി പരീക്ഷിക്കപ്പെട്ടു എന്നും പറയുന്നു. എന്ന് വെച്ചാൽ ആളൊഴിഞ്ഞ സ്ഥലത്തോ മറ്റോ എത്രത്തോളം പ്രഹരശേഷി ഉണ്ട് എന്നുള്ളൊരു പരീക്ഷണം കൂടി ഇതിനിടയിൽ തന്നെ ഇറാൻ നടത്തിയിട്ടുണ്ട്. ഇറാന്റെ കൈവശത്തിൽ ഉപയോഗശൂന്യമായിരിക്കുന്ന പല മിസൈലുകളും പല ഡ്രോണുകളും കാലപ്പഴക്കം ചെന്നതെല്ലാം ആദ്യാദ്യ ഘട്ടത്തിൽ ഇസ്രായേലിന് നേരെ പരീക്ഷിക്കാൻ വേണ്ടി അവർ വിട്ടു. അതിനെയെല്ലാം ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു. അതിനിടയിൽ അവർ അതിശക്തമായിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളും ഹൈപ്പർസോണിക് മിസൈലുകളും കടത്തിവിട്ടുകൊണ്ട് ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുകയും അതവർ ലക്ഷ്യം കാണുകയും ചെയ്തു. സർവ്വ മേഖലയിലും, അതായത് ഡിഫൻസ് മേഖലയിലെ അഞ്ച് സെന്ററുകൾ തകർക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇതൊന്നും യഥാർത്ഥത്തിൽ പുറത്തു വരാത്തതാണ്. പറയുന്നത് ഇങ്ങനെയാണ്: പ്രതിരോധ രംഗത്ത് അവർ ശക്തമായ സുരക്ഷിത മേഖല എന്ന് കരുതുന്ന 5 സൈനിക കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടത് 9-ാം തീയതിക്കും 11-ാം തീയതിക്കും ഇടയിലാണ്, 3 ദിവസത്തിനിടയിലാണ്. ഈ സമയത്താണ് അവരുടെ ഈ എയർപോർട്ടും സീപോർട്ടും കേന്ദ്രീകരിച്ചും അതേപോലെ തന്നെ മൊസാദിന്റെ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചും ആക്രമണം ഉണ്ടായത്. മൊസാദിന് നേരെ ഉണ്ടായിരുന്ന ആക്രമണത്തിൽ അതിന്റെ ഏറ്റവും വലിയ ഉന്നത ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടത് റിപ്പോർട്ട് വന്നതാണ്. എന്നാൽ അതോടൊപ്പമുള്ള ഏകദേശം 24 പേരെങ്കിലും കാണാതാവുകയോ പരിക്കേൽക്കുകയോ മരണപ്പെടുകയോ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് ഇസ്രായേൽ സ്ഥിരീകരിക്കുകയോ ഇസ്രായേൽ അത് റിപ്പോർട്ടാക്കി പുറത്തു വിടുകയോ ചെയ്തിട്ടില്ല. ആ മേഖലയുടെ ഏകദേശം ബിൽഡിങ്ങിന്റെ ഏകദേശം മധ്യത്തിലാണ് മിസൈൽ പതിച്ചത്. മേൽഭാഗത്തിനും അടിഭാഗത്തിനും ഒരേ രീതിയിൽ ആഘാതമുണ്ടാകുന്ന രീതിയിൽ ഭൂമി കുലുങ്ങിപ്പോകുന്ന തരത്തിൽ അനുഭവപ്പെട്ടു എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. 1 കിലോമീറ്റർ ചുറ്റളവിലെങ്കിലും ഇതിന്റെ ശബ്ദം കേൾക്കാൻ പാകത്തിലായിരുന്നു ഇതിന്റെ പൊട്ടിത്തെറി നടന്നത് എന്ന തരത്തിലാണ്. അപ്പോൾ സൈനിക കേന്ദ്രങ്ങൾ, മൊസാദിന്റെ കേന്ദ്രങ്ങൾ, പ്രതിരോധ സംവിധാന കേന്ദ്രങ്ങൾ, അവരുടെ ആയുധം സൂക്ഷിക്കപ്പെട്ട ഗോഡൗണുകളോ ഫാക്ടറികളോ അല്ലെങ്കിൽ നിർമ്മിക്കുന്ന ഫാക്ടറികളോ മറ്റോ, പിന്നീട് അവരുടെ ബയോ കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനങ്ങൾ, മർമ്മപ്രധാന കേന്ദ്രങ്ങളെല്ലാം ആക്രമണം നടത്തിയിട്ട് അത് കൃത്യവും ലക്ഷ്യം കാണുന്ന തരത്തിലും വലിയ രീതിയിൽ ആഘാതമുണ്ടാകുന്ന തരത്തിലുമാണ്. ഏത് തരത്തിലാണ് ഇത്രയും കൃത്യത ഇറാൻ വരുത്താൻ സാധിച്ചത് എന്നതിനെക്കുറിച്ച് മനസ്സിലാകുന്നില്ല. ഇപ്പൊ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു രാജ്യവും ഒരിക്കലും യുദ്ധവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്കുണ്ടാകുന്ന നാശത്തെക്കുറിച്ചോ നഷ്ടത്തെക്കുറിച്ചോ പ്രയാസത്തെക്കുറിച്ചോ ലോകത്തോട് സംസാരിക്കുകയില്ല. ഞങ്ങൾക്ക് സാധിച്ച് കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് പ്രശ്നങ്ങളില്ല എന്നുള്ളതും തങ്ങൾ മറ്റ് വ്യക്തികൾ, അതായത് ശത്രുപക്ഷത്തെ തകർക്കുക മാത്രമാണ് ചെയ്തത് എന്നതിൻ്റെ ഒരു ന്യായീകരണമാണ് സാധാരണഗതിയിൽ പറയാറുള്ളത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. എത്ര വലിയ ആക്രമണം ഉണ്ടായാലും അവർക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയാലോ നാശങ്ങളുണ്ടായി നഷ്ടങ്ങളുണ്ടായെന്ന് അവർ സമ്മതിക്കുകയോ സ്ഥിരീകരിക്കുകയോ ആ വിഷയം ലോകത്തോട് സംസാരിക്കുകയോ ചെയ്യാറില്ല. അപ്പോൾ പിന്നെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാവുന്ന സമയത്ത് അതിൻ്റെ രീതികളൊക്കെ അങ്ങനെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. 9-ാം തീയതി നടന്നിരിക്കുന്ന ആക്രമണം അത് അവർ പ്രത്യേകമായി പറയുന്നുണ്ട്. ഇവർ പറയുന്ന ഒറിഗോൺ യൂണിവേഴ്സിറ്റിയുടെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് the telegraph report ചെയ്യുകയും the telegraph എക്സിക്യൂട്ടീവായിട്ട് റിപ്പോർട്ട് ചെയ്താണ് ഈ കാര്യങ്ങളെല്ലാം. അത് ബ്രിട്ടനിൽ നിന്ന് ഈ ടെലഗ്രാഫ് ഇറങ്ങുന്നുണ്ട്, അതിൻ്റെ ഒരു ബ്രാഞ്ചായിട്ട് ഇസ്രായേലും പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്രായേലിനെ ഏറെക്കുറെ സപ്പോർട്ട് ചെയ്യുന്നതാണ് the telegraph എന്ന് പറയുന്നത്. ആ ടെലഗ്രാഫ് പോലും യഥാർത്ഥത്തിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ഉണ്ടായിരിക്കുന്ന ആഘാതങ്ങൾ ചെറുതല്ല എന്നുള്ളത് കൃത്യമാണ്. ചാനൽ 30 അത് ഇസ്രായേലിൽ നിന്ന് ഇറങ്ങുന്ന ചാനലാണ്. അത് നമ്മൾ പറഞ്ഞു, അത് ഈ ഇസ്രായേൽ ഗവൺമെന്റിനെ ഏറെക്കുറെ സപ്പോർട്ട് ചെയ്ത ചാനലാണ്. 9-ാം തീയതി അതിലൊരു റിപ്പോർട്ട്, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ ആഘാതം നമ്മുടെ രാജ്യത്തിന് ഉണ്ടായിട്ടുണ്ട്, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചില മരണങ്ങളൊക്കെ അപ്രതീക്ഷിതമായിട്ടുണ്ടായതാണ് എന്ന തരത്തിൽ ആ റിപ്പോർട്ടിന് ഇതുവരെ ഇസ്രായേലിന്റെ പത്രങ്ങൾ നൽകാത്ത ഒരു പ്രാധാന്യമുള്ള റിപ്പോർട്ട് തങ്ങളുടെ രാജ്യത്തിനുണ്ടായിരിക്കുന്ന നാശത്തെയും നഷ്ടത്തെയും കുറിച്ചിട്ട് ചാനൽ 30 പുറത്തു വിട്ടു. ആ പുറത്തു വിട്ടതോടുകൂടി സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന് മാത്രമല്ല, ഇത്തരം ഒരു റിപ്പോർട്ട് മേലിൽ കൊടുക്കാൻ പറ്റില്ല എന്നൊരു വാർണിംഗ് കൊടുത്തു. പിന്നെ അതിനുശേഷം രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കെടുതികളോ പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ മാധ്യമങ്ങൾക്കും മീഡിയകൾക്കും റിപ്പോർട്ട് ചെയ്യേണ്ടത് റിപ്പോർട്ട് നൽകുക ഇസ്രായേൽ സർക്കാരായിരിക്കും. അതിൻ്റെ അപ്പുറമായ രീതിയിൽ ഒരു റിപ്പോർട്ടും നൽകാൻ പാടില്ലെന്ന് ഇസ്രായേലിന്റെ ചാനലിനും പത്രങ്ങൾക്കും സോഷ്യൽ മീഡിയകൾക്കും പൗരന്മാർക്കും നിർദ്ദേശം നൽകി. പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയത് നിങ്ങളുടെ നമ്പറിൽ നിന്ന് ഇത്തരം ഏതെങ്കിലും തരത്തിൽ രാജ്യത്തെ ഇന്ന് പ്രയാസം ഉണ്ടാവുന്ന റിപ്പോർട്ട് പുറത്തു പോയാൽ കനത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അതായത് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് ചുരുക്കം. അതുകൊണ്ട് മീഡിയക്കാർക്ക് നിയന്ത്രണമായി, പത്രക്കാർക്ക് നിയന്ത്രണമായി, സോഷ്യൽ മീഡിയ ഒക്കെ വ്യാജ നമ്പറുകൾ ഉണ്ടെങ്കിലൊക്കെ മാത്രമാണ് അവിടുത്തെ സംഭവങ്ങളൊക്കെ പുറത്തു വരുന്നത്. അങ്ങനെ പുറത്തു വിട്ട ചില വീഡിയോകൾ മാത്രമാണ് ലോകം ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അതല്ലാതെ ഔദ്യോഗികപരമായ രീതിയിൽ അവിടുന്ന് റിപ്പോർട്ടൊന്നും പുറത്തു പോവാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ സത്യത്തിൽ ഇസ്രായേൽ വിജയിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്നാൽ സാറ്റലൈറ്റ് ചിത്രങ്ങൾ അങ്ങനെയല്ല. ഇതിൻ്റെ ഇടയിൽ തന്നെ ഗസയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഒരു 5-6 മാസം മുമ്പ് സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ കണ്ടിരുന്നു. അത് മറ്റൊരു അറബ് ചാനൽ അൽ ജസീറ പോലെയുള്ള ഒരു ചാനലിട്ടാണ് ആദ്യത്തെ പുറത്ത് വിട്ടത്. അൽ ജസീറ റിപ്പോർട്ടാക്കി പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അവർ ഈ പറയപ്പെട്ട ഈ ഗവേഷക ഈ സാറ്റലൈറ്റ് ദൃശ്യങ്ങളൊന്നും എടുത്തത് അവരല്ല എന്ന് പറയുന്നുണ്ട്, എന്നാൽ അവരാണെന്ന് പറയുന്നുണ്ട്. രണ്ട് അഭിപ്രായം വന്നിട്ടുണ്ട്. അതിന്റെ വിഷയം എന്ന് പറയുന്നത് ഗസയുടെ ഗസയുടെ ഭാഗത്ത്, ഗസയുടെ തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിലെ മരുഭൂമിയിൽ 24 ഈ യുദ്ധ സാമഗ്രികളും സംവിധാനങ്ങളും കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. ഒരു തീയതിയൊക്കെ പറഞ്ഞിട്ടാണ് അത് പറയുന്നത്.